കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമി ചേർപ്പ് മേഖലാ സമ്മേളനം നടന്നു. പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് നമുക്ക് പലതും നേടാൻ സാധിക്കും. നമ്മളിപ്പോൾ ഛിന്ന ഭിന്നമായി മാറി നിൽക്കുന്നതുകൊണ്ട് പല ദോഷങ്ങളും നമുക്കുണ്ട് പല കാര്യങ്ങളിലും. നമ്മുടെ കലാപരിപാടികളുടെ അവതരണത്തിലായാലും അതുപോലെ തന്നെ നമ്മുടെ കുടുംബ ക്ഷേമകാര്യങ്ങളിലായാലും ഏത് അത്യാവശ്യ ഘട്ടങ്ങളിലായാലും നമ്മുടെ ഐക്യം നമുക്ക് ഊട്ടി ഉറപ്പിക്കാൻ സാധിക്കാത്തതിന്റെ ദോഷം നല്ലോണമുണ്ട്. അത് നമ്മൾ ഐക്യത്തോടെ പ്രവർത്തിക്കാൻ തയ്യാറായിട്ട് ഒരു കുടക്കീഴിൽ എല്ലാവരും അണിനിരക്കുകയാണെങ്കിൽ നമ്മളെ ഒരു ശക്തമായ സംഘടന എന്ന് സമൂഹം അംഗീകരിക്കും, അതുപോലെ തന്നെ കലാകാരന്മാരും അംഗീകരിക്കും. ആ അംഗീകാരം കൊണ്ട് നമുക്ക് സർക്കാർ തലത്തിലായാലും അല്ലെങ്കിൽ മറ്റ് അക്കാദമീയമായ കാര്യങ്ങളിലായാലും ഒക്കെ നമ്മുടെ വാക്കുകൾക്ക് ശക്തി ഉണ്ടാവും. ഇന്നിപ്പോൾ ആ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മളെ വേണ്ട വിധത്തിൽ പരിഗണിക്കാത്തത് നമ്മുടെ ശക്തി തെളിയിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നതുകൊണ്ടാണ്.
അഗർവാൾ കണ്ണാശുപത്രിയുമായി സഹകരിച്ച് കലാകാരന്മാരുടെ ക്ഷേമത്തിനായി രൂപം നൽകിയ ഐക്കാർഡിന്റെ വിതരണോദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് അന്തിക്കാട് പത്മനാഭൻ പെരുവനം ഗോപാലകൃഷ്ണന് നൽകി നിർവഹിച്ചു. മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പെരുവനം സതീശൻ മാരാർ നിർവഹിച്ചു. മേഖലാ പ്രസിഡന്റ് യദു എസ് മാരാർ അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് കൃഷ്ണപ്രസാദ്, ജിതിൻ കല്ലാറ്റ്, പെരുവനം ഉണ്ണി, മേഖലാ സെക്രട്ടറി അന്തിക്കാട് ആകാശ്, പെരുവനം അജിത് എന്നിവർ സംസാരിച്ചു.